ഇത് മാസ് മോട്ടോഴ്സിൽ Honda Activa 125 BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. 19,000 കിലോമീറ്റർ ആയിട്ടുണ്ട് നിലവിൽ വണ്ടി. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് തീരെ കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. പ്രത്യക്ഷത്തിൽ വേറെ അങ്ങനെ കംപ്ലയിൻസൊന്നും തോന്നിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം ആണ് അതിൻ്റെ ഉപയോഗിച്ച് തീർന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനർ എന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഈ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് നമ്മൾ ചെക്ക് ചെയ്താൽ അതിൻ്റെ ബെയറിങ്ങിനൊന്നും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ലൈനർ മാറ്റി ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്ത ബാക്ക് വീലുമായി ബന്ധപ്പെട്ട ഭാഗം ഓക്കെയാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ശരിക്കും ഓരോ 10,000 കിലോമീറ്ററിലാണ് ശരിക്കും ഫിൽട്ടർ മാറ്റേണ്ടി വരിക. നമുക്കിപ്പോൾ അടുത്ത സർവീസിൽ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. കാരണം അത്ര പൊടി കൂടുതൽ വരാണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ക്ലീനിങ് ആവശ്യമാണ്, ഗ്രീസിങ് ആവശ്യമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. ക്രാങ്ക് ഷാഫിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫിൻ്റെ സൈഡിലായാലും വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ക്ലച്ചിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട്. അത് ബെൽറ്റും ക്ലച്ച് ഷൂക്കെ വർക്ക് ചെയ്തിട്ട് വന്നാണ് പൊടിയാണ്. അതൊക്കെ നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അത് വേറെ നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയി പോയിക്കോളും. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴേ നിലവിൽ ഇതിപ്പോൾ കിടക്കുന്നത് ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ ഇവിടെ ഒരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്തേക്കൂടെ എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെയും പൊട്ടൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ ഇച്ചിരി കൂടുതലായിട്ടാണ് കാണണം കേട്ടോ, ഈ സൈഡിലൊക്കെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ബെൽറ്റ് മാറ്റി കളയണം നല്ലത്. കാരണം മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഇതല്ലെങ്കിൽ പിന്നെ നമ്മൾ റിസ്ക് ഇടണം. കാരണം എന്താ വെച്ചാൽ ഓടി എവിടെയെങ്കിലും വെച്ച് വഴിയിൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും അത് വണ്ടി കയറ്റി കൊണ്ടുവന്ന് പിന്നെ അഴിച്ച് ഇതേപോലെ ചെയ്യേണ്ടി വരുമ്പോൾ അഡീഷണൽ അധികം എക്സ്പെൻസ് നമുക്ക് ചിലവ് വരും, പൈസ അധികം ചിലവായിരിക്കും. ഇപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസായിട്ട് വരുമ്പോൾ കോമൺ ആയിട്ട് ഫുൾ ചെക്ക് ചെയ്ത് പോകണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി ആകുമ്പോൾ നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് വന്നുള്ളൂ. കാരണം ക്ലച്ച് ഗ്രീസിങ്ങും വീൽ ബ്രേക്ക് ഷൂ, അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗം, അങ്ങനെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് രണ്ട് വീലും ഒഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി പോകണതിന് നമുക്ക് സർവീസ് ചാർജായിട്ട് വരുന്ന ജനറലായിട്ട് വന്ന ലേബർ ചാർജ് വരുന്നത് 600 രൂപയാണ്. ആ 600 രൂപയിൽ ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ഷൂ മാറുന്നതിന് അഡീഷണൽ ലേബർ വരില്ല, ക്ലച്ച് ഈ ബെൽറ്റ് മാറുന്നതിന് അഡീഷണൽ ലേബർ ചാർജ് വരില്ല, പാർട്സിൻ്റെ പൈസ മാത്രമേ വരുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് അങ്ങനെ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇനി അതല്ല ബെൽറ്റ് മാത്രം പൊട്ടിപ്പോയ വഴി മാറ്റണമെങ്കിലും 500 നമുക്ക് ലേബർ കൊടുക്കേണ്ട കേസാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ മാറ്റണമാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ മാറ്റുന്ന ടൈമാണ്.
എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. ബാറ്ററി നമുക്കിത് ഉപയോഗിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. 6 വോൾട്ടിൻ്റെ അല്ല 12 വോൾട്ട് 6 ആമ്പിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.20 തന്നെ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. പാഡ് സെറ്റൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്രാക്കറ്റ് കാലിപ്പറിൻ്റെ ബ്രാക്കറ്റ് യൂണിറ്റ് ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കൈയോടെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇൻഡിക്കേറ്റർ ഒരു സൈഡ് ഇടുമ്പോൾ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അത് ഈ സ്വിച്ചിൻ്റെയാണ്, പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്. അത് നമുക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിക്കോളും. ഏകദേശം ഒരു 100 താഴേക്കാണ് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ സ്വിച്ചിൻ്റെ ഐറ്റം കേട്ടോ. പിന്നെ അതേപോലെ ഈ വഴിക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിലാണ് പ്ലഗും മാറ്റി പോകേണ്ടത്. അപ്പം ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല, ക്ലീൻ ചെയ്തിടാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ പ്ലഗ് മാറ്റാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ബെൽറ്റ് മാറ്റണം, എഞ്ചിൻ ഓയിൽ മാറ്റണം, ആ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു സ്വിച്ച് മാറ്റാനുണ്ട്. ഇത്രയായിട്ടാണ് മെയിനായിട്ട് തന്നെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം വീഡിയോ സഹിതം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു 3 മണി 3:30 ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. കാരണം കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. കാരണം ഞാൻ ഫസ്റ്റ് കയറിയ വണ്ടി ഇറങ്ങാനായിട്ട് കുറച്ച് ഡിലേ ആയി. കാരണം പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ചെറിയ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ച് വൈകിയാണ് ഇത് വണ്ടി കയറിയേക്കണേ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ, 2 മണിക്കൂർ, 2.5 മണിക്കൂർ നമുക്ക് എന്തായാലും ചിലവ് വരും. നമുക്ക് ക്ലച്ച് ഗ്രീസിങ്ങും കൂടിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ടെന്തെങ്കിലും വന്നാൽ മതി. ഏകദേശം ഒരു 3 മണി 3:30-ക്കുള്ളിൽ കംപ്ലീറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.